പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നിങ്ങളെ ഞാൻ ഉണ്ടാക്കി കാണിക്കുന്നത് നമ്മുടെയൊക്കെ പറമ്പിലൊക്കെ ഇഷ്ടംപോലെ ധാരാളമായിട്ട് കാണുന്നതാണല്ലോ മുരിങ്ങയില അല്ലേ? അപ്പോൾ മുരിങ്ങയില വെച്ചുകൊണ്ട് നമുക്ക് കറികൾ മാത്രമല്ല ഇതുപോലെ ചപ്പാത്തി ഉണ്ടാക്കാം എന്നതാണ് ഈ വീഡിയോയിൽ ഞാൻ കാണിച്ചു തരുന്നത്. അതെങ്ങനെയാണെന്നല്ലേ? വളരെ രുചികരമായ പോഷകസമൃദ്ധമായ ഒന്നാണല്ലോ മുരിങ്ങയില. മുരിങ്ങയിലയുടെ ഗുണങ്ങളെപ്പറ്റി ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്ക് അറിയാം. മുരിങ്ങയില വെച്ചിട്ട് ചപ്പാത്തിയും അതുപോലെ തന്നെ ഒരുപാട് സാധനങ്ങൾ നമുക്ക് ഉണ്ടാക്കാൻ പറ്റും. ഇത് ഞാൻ നിങ്ങൾ നിങ്ങളെ ഞാൻ ഉണ്ടാക്കി കാണിക്കുന്നത് ചപ്പാത്തി, അതായത് ഒരു കോൺ ചപ്പാത്തിയാണ്. വളരെ രുചികരമാണ്. കുട്ടികൾക്കൊക്കെ ടിഫിൻ ബോക്സിലൊക്കെ കൊടുത്തു വിടാൻ പറ്റിയൊരു ഐറ്റമാണ്. അപ്പോൾ അതെങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നമുക്ക് കണ്ടു നോക്കാം. അതിനുവേണ്ടി ഇത് ഒരു ബൗളിനകത്ത് ഇത്രയും മുരിങ്ങയില ഞാൻ നല്ല ക്ലീനാക്കി എടുത്തിട്ടുണ്ട്. ഇത് ജീരകം പൊടിച്ചത്, ഒരു സ്പൂൺ മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, അതുപോലെ തന്നെ അയമോദകം, ഇഞ്ചി ചതച്ചത്, ഒരു പച്ചമുളക് ചെറുതായിട്ട് കുനുകുന അരിഞ്ഞത്, ആവശ്യത്തിന് ഉപ്പ്. ഇത്രയും സാധനങ്ങളാണ് നമുക്ക് വേണ്ടത് കേട്ടോ. അപ്പം ഇനി എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കാം. ആദ്യം തന്നെ ഈ മുരിങ്ങയില നമുക്കൊന്ന് മിക്സിയുടെ ജാറിലേക്ക് ഇട്ടിട്ട് നന്നായിട്ടൊന്ന് ഞാൻ അരച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ചെറിയ ചെറിയ എന്താ ഒരു തണ്ട് പോലുള്ളതുകൊണ്ടാണ് ഞാൻ അരച്ചെടുക്കുന്നത്. ഇല മാത്രം ഇങ്ങനെ അടർത്തിയെടുക്കുകയാണെങ്കിൽ നമുക്കത് ഡയറക്റ്റായിട്ട് ഉപയോഗിക്കാം. ആവശ്യമായ വെള്ളം കൂടെ ചേർത്തിട്ട് നല്ല പേസ്റ്റ് രൂപത്തിലൊന്ന് അരച്ചെടുക്കണം. അപ്പോൾ രണ്ട് കപ്പ് ആട്ടപ്പൊടി എടുത്തിട്ടുണ്ട്. ആട്ടപ്പൊടിയിലേക്ക് ഇതുകൊണ്ട് ഈ അരച്ച് വെച്ചിരിക്കുന്ന ഈ പേസ്റ്റ് ഇതുപോലെ ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ ചിലർക്ക് സംശയം കാണും, ഈ പച്ചയ്ക്കൊക്കെ അരയ്ക്കുമ്പം കയ്പുണ്ടാവില്ലേ എന്ന് മുരിങ്ങയുടെ. ഒരിക്കലും ഇല്ല കേട്ടോ, കയ്പൊന്നും വരത്തില്ല. അതിനകത്തേക്ക് ഇനി നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന മസാലകൾ ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കുക. ഉപ്പിട്ടു, കുനുകുന അരിഞ്ഞ മുളക് ഇട്ടിട്ടുണ്ട്. പച്ചമുളക് ഒരെണ്ണമാണ് എടുത്തിരിക്കുന്നത്, നല്ല എരിവുള്ളതാണ്, അതുകൊണ്ടാണ് ഒരെണ്ണം എടുത്തിരിക്കുന്നത്. പിന്നെ ഇഞ്ചി ഗ്രേറ്റ് ചെയ്തതാണ്, അത് ഇട്ടിട്ടുണ്ട്. ഇത് അയമോദകമാണ്. അയമോദകം ഇതൊരു സ്പൂൺ എടുത്തിട്ട് ഇത് കയ്യിലിട്ട് നന്നായിട്ടൊന്ന് തിരുമ്മിയെടുക്കണം. ഇതുപോലെ ഇതുപോലെ ഒന്ന് തിരുമ്മിയെടുക്കുന്ന അതിൻ്റെ ആ ഒരു സ്മെല്ലും ആ ഫ്ലേവറെല്ലാം കൂടി ഇതിനകത്തേക്ക് വരുന്നതിന് വേണ്ടിയാണ്. പിന്നെ ഒരു സ്പൂൺ മുളക് പൊടി, കാൽ ടീസ്പൂൺ മഞ്ഞൾ പൊടി എടുത്തിട്ടുണ്ട്. പിന്നെ ഇത് മല്ലിപ്പൊടിയാണ്. ഇത് ജീരകം വറുത്ത് പൊടിച്ചതാണ്. ഇതൊക്കെ ഇട്ട് കഴിയുമ്പോൾ നല്ലൊരു ഫ്ലേവറാണ്. അപ്പോൾ ഈ മുരിങ്ങയില പച്ചയ്ക്ക് അരയ്ക്കുന്നതുകൊണ്ട് അതിൻ്റെ യാതൊരു ചൊവയോ കയ്പൊന്നും വരത്തില്ല കേട്ടോ. കാരണം അങ്ങനെ നിങ്ങൾക്ക് സംശയം കാണുമായിരിക്കും ചിലർക്കൊക്കെ, അതൊരിക്കലും ഉണ്ടാകത്തില്ല. ഇത് ഞാൻ നല്ലതായിട്ട് ചൂടായ വെള്ളത്തിലാണ് കുഴച്ചെടുക്കുന്നത്. ചൂടുവെള്ളത്തിൽ കുഴയ്ക്കുകയാണെങ്കിൽ കുറച്ചും കൂടെ ചപ്പാത്തി നമ്മുടെ സോഫ്റ്റായിട്ട് വരും. അതിനുവേണ്ടിയാണ് ചൂട് വെള്ളത്തിൽ കുഴച്ചെടുക്കുന്നത്.
ഇനിയൊരു സ്പൂൺ എണ്ണയും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കുക. നല്ല സോഫ്റ്റായിട്ട് ഞാൻ കുഴച്ചെടുത്തു. ഇനി ഇതൊരു പത്ത് മിനിറ്റ് സമയം നമുക്കൊന്ന് അടച്ചു വെക്കാം. പത്ത് മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെച്ചതിന് ശേഷം നമുക്ക് ഇത് ചെറിയ ബോൾസാക്കിയിട്ട് ചപ്പാത്തി പോലെ ഒന്ന് പരത്തിയെടുക്കണം. സാധാരണ റൗണ്ടിലല്ല ഞാൻ പരത്തിയെടുക്കുന്നത്, ഇതൊരു കോൺ ഷേപ്പിലാണ് പരത്തിയെടുക്കുന്നത്. കുറച്ച് സ്പീഡ് കൂട്ടിയിട്ടിരിക്കുന്നതുകൊണ്ടാണ് ഇങ്ങനെ തോന്നുന്നത്. ഇതുപോലെ സാധാരണ ചപ്പാത്തി പരത്തുന്ന പോലെ പരത്തി അതിന് ശേഷം കോൺ ഷേപ്പിലാക്കുന്നത് എങ്ങനെയാണെന്ന് കാണിച്ചു തരാം. ഇതിനകത്തേക്ക് നെയ്യ് ഞാൻ അല്പം ചേർത്ത് കൊടുക്കുന്നുണ്ട്. നെയ്യ്ക്ക് പകരം എണ്ണയാണെങ്കിലും ചേർത്ത് കൊടുത്താൽ മതിയാകും. ഇങ്ങനെ ഒന്ന് മടക്കുക. ഇതുപോലെ മടക്കിയതിന് ശേഷം വീണ്ടും ഒന്ന് പൊടിയിൽ മുക്കി നമുക്കൊന്ന് പരത്തിയെടുക്കാം. അപ്പോൾ ഇതൊരു കോൺ ഷേപ്പിൽ വന്നിട്ടുണ്ട്. അപ്പോൾ ഇതൊരു പൊറാത്ത എന്നൊക്കെ പറയും. ചപ്പാത്തി റൗണ്ടിൽ പരത്തുവാണ് ചപ്പാത്തി. ഇത് കോൺ ഷേപ്പിലാകുമ്പോൾ ഇതൊരു പൊറാത്ത അങ്ങനെ പറയും. നോർത്ത് ഇന്ത്യക്കാരുടെയൊക്കെ ഒരു പേരാണങ്ങനെ. അപ്പം ഇതുപോലെ നമുക്ക് എല്ലാം പരത്തിയെടുക്കാവേ. ഞാനിതെല്ലാം ഇതുപോലെ പരത്തിയെടുത്തിട്ടുണ്ട്. നമുക്ക് ഈ ഒരു ഷേപ്പിൽ എല്ലാം പരത്തിയെടുക്കാം. റൗണ്ട് വേണമെങ്കിൽ റൗണ്ടും പരത്താം കേട്ടോ. ഇതുപോലെ കോൺ ഷേപ്പ് വേണമെന്നൊന്നുമില്ല. ഇപ്പം ഞാനിങ്ങനെ നെയ്യ് തൂത്തുണ്ടാക്കുമ്പോൾ അധികം ഇത് ഇത് ഈ ഷേപ്പിലാണ് ഉണ്ടാക്കാറുള്ളത്. നല്ല സോഫ്റ്റായിട്ട് വരുന്നുണ്ട്. നല്ല കറി ചൂടോടെ കറിയുടെ പോലും ആവശ്യമില്ല, അതുപോലെ നമുക്ക് കിട്ടും. അടിപൊളി ടേസ്റ്റാണ്. അപ്പം ഞാനെല്ലാം ഇതുപോലെ ഇതാ പരത്തിയെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു ഷേപ്പിൽ ഇതുപോലെ നിങ്ങൾ ഉണ്ടാക്കിയിട്ടില്ലെങ്കിൽ ഉണ്ടാക്കി നോക്കണേ. നല്ല നല്ല സോഫ്റ്റായിട്ട് കിട്ടും. അപ്പോൾ ഇതുപോലെ എല്ലാം പരത്തി എടുത്തിട്ടുണ്ട്, ഇത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് ഒട്ടിപ്പിടിക്കാതെ ശ്രദ്ധിക്കണം കേട്ടോ. അല്പം എണ്ണയൊക്കെ തൂത്തിട്ട് നമ്മൾ പരത്തണം. അപ്പോൾ നമുക്ക് ഒട്ടിപ്പിടിക്കത്തില്ല. ഇതുകൊണ്ട് ഞാനെല്ലാം ഇത് പരത്തി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഓരോന്നായിട്ട് ചുട്ടെടുക്കാം. നല്ല ചൂടായ തവിയിലേക്ക് ഓരോന്നായിട്ട് ഇട്ട് കൊടുത്തിട്ട് തിരിച്ചും മറിച്ചും അപ്പോൾ എണ്ണ ഇങ്ങനെ തൂത്ത് കൊടുക്കണം രണ്ട് സൈഡിലും. തിരിച്ചും മറിച്ചും ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് എണ്ണയാണോ നെയ്യാണോ ഏതാണ് നമ്മൾ ഉപയോഗിക്കുന്നത് അത് ഇതുപോലെ രണ്ട് സൈഡിലും അപ്ലൈ ചെയ്ത് കൊടുക്കുക. അപ്പോഴാണ് നല്ല സോഫ്റ്റും രുചിയായിട്ടൊക്കെ വരുന്നത്. അപ്പോൾ കുട്ടികൾക്കൊക്കെ ടിഫിൻ ബോക്സിലൊക്കെ കൊടുത്തു വിട്ടാൻ എന്നെ നല്ല രുചിയാണെന്നറിയാവോ? കാരണം മുരിങ്ങയിലൊക്കെ അറിയാലോ, ഇലക്കറികളൊക്കെ മക്കൾക്ക് കഴിക്കാൻ ഭയങ്കര മടിയായിരിക്കും. എല്ലാ വീട്ടിലെ മക്കളങ്ങനെയൊക്കെ തന്നെയാണ്. അപ്പം ഇലകളൊക്കെ ഇങ്ങനെ ഉണ്ടാക്കിയിട്ട് അരച്ചിട്ട് ഇതുപോലെ ഉണ്ടാക്കി കൊടുക്കുകയാണെങ്കിൽ നമുക്ക് കുട്ടികൾക്കും വലിയവർക്കും എല്ലാം പോഷകസമൃദ്ധമായിട്ടുള്ള നല്ല ഇലയാണ്. അപ്പോൾ ഈ മഴക്കാലത്തൊക്കെ നമുക്കറിയാലോ ഇലക്കറികൾ കൂടുതലായിട്ട് ധാരാളമായിട്ട് കഴിക്കണം. അപ്പോൾ നമ്മുടെ വീടുകളിൽ മുരിങ്ങയിലയൊക്കെ ഉള്ളവർ ഇതുപോലെയൊക്കെ ഒന്ന് ഉപയോഗിച്ച് നോക്കണം കേട്ടോ.
ഒരുപാട് നമുക്കറിയാം, നമ്മുടെ വീടുകളിൽ അതൊക്കെ ഉള്ളതുകൊണ്ട് അതിനൊന്നും വലിയ വിലയില്ല. അപ്പോൾ നമുക്കിത് കുറച്ചൊക്കെ എടുത്തിട്ട് ഒരാഴ്ചത്തേനുള്ളതൊക്കെ ബോക്സിലിട്ട് നല്ല എയർ കണ്ടെയ്നറിലിട്ടിട്ട് ക്ലീൻ ചെയ്ത്, പിന്നെ വെള്ളത്തിലല്ല, വെള്ള അല്ലാതെ തന്നെ എടുത്ത് ക്ലീൻ ചെയ്ത് അടർത്തിയെടുത്ത് വെക്കുവാണെങ്കിൽ ആവശ്യാനുസരണം നമുക്കെടുക്കാം. ഒരാഴ്ച ഫ്രിഡ്ജിലൊക്കെ ഇരുന്നോളും, കേടൊന്നും ആകത്തില്ല. എപ്പോഴും എപ്പോഴും നമുക്ക് തൊടിയിൽ കൂടിയൊന്നും നടക്കേണ്ട ആവശ്യമില്ല. അങ്ങനെ ബുദ്ധിമുട്ടുള്ളവരുടെ കാര്യമാണ് പറഞ്ഞത്. അങ്ങനെ എടുക്കാനൊക്കെ എളുപ്പമുള്ളവർക്ക് കുഴപ്പമൊന്നുമില്ല, അധികം ബുദ്ധിമുട്ടൊന്നുമില്ലല്ലോ. മുരിങ്ങയിലൊക്കെ ഒടിക്കാൻ വളരെ ഈസിയായിട്ട് ഒടിച്ചെടുക്കാവുന്നതാണ്. അപ്പം ഇത് കിട്ടാനില്ലാത്തവരുടെ കാര്യമാണ് ഞാൻ പറഞ്ഞത്. കണ്ടെയ്നറിലാക്കി വെക്കുവാണെങ്കിൽ ഫ്രിഡ്ജിൽ ഒരാഴ്ച വരെ നമുക്ക് സൂക്ഷിക്കാം. അപ്പോൾ ഇതാ രുചികരമായ മുരിങ്ങയില വെച്ചിട്ടുള്ള കോൺ പൊറോട്ട ഞാനിവിടെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. എല്ലാം നല്ല അടിപൊളി ടേസ്റ്റിലാണ് വന്നിരിക്കുന്നത് കേട്ടോ. അപ്പം നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മുടെ വീട്ടിലെ മക്കൾക്കൊക്കെ ഇതുപോലെ ഉണ്ടാക്കി കൊടുക്കാൻ ശ്രമിക്കുക. Okay, bye bye.